അപ്പം ഞാൻ തുടക്കത്തിലെ വേറൊരു കാര്യം കൂടെ പറയട്ടെ. ഞാൻ ഇങ്ങനെ ഒരു മീറ്റിംഗ് തുടങ്ങുമ്പോൾ പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് പേരൊക്കെ ആദ്യം വളരെ ആവേശത്തോടു കൂടെ ജോയിൻ ചെയ്യും. പക്ഷെ ഒരാഴ്ച രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ കഴിയുമ്പോൾ ഇരുപത്തഞ്ച് ജോയിൻ ചെയ്തവർ പിന്നെ അവസാനം പത്തിൽ പന്ത്രണ്ട് ഒക്കെ ആയിട്ട് ചുരുങ്ങും. വീണ്ടും കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് പിന്നെ മൂന്ന് നാല് അഞ്ചൊക്കെ ആയിട്ട് ചുരുങ്ങും. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാരും വരുന്നത് എനിക്കെന്തെങ്കിലും കിട്ടുമോ ബ്രദറെ, എൻ്റെ സാമ്പത്തിക നേട്ടമൊക്കെ ശരിയാവുമോ, കടങ്ങളൊക്കെ മാറുമോ, മക്കളുടെ പഠിത്തമൊക്കെ നേരെ നടക്കുമോ, എനിക്ക് വീട് വയ്ക്കാൻ പറ്റുമോ, പാസ്പോർട്ട് കിട്ടുമോ, നല്ല ജോലിക്കായിട്ട് കിട്ടുമോ, ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹത്തോടു കൂടെ എൻ്റെ മീറ്റിങ്ങിൽ വരുന്നവർ കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അങ്ങ് തൊഴിഞ്ഞു പോകും. കാരണം അതിനുള്ള മീറ്റിംഗ് അല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ കൊടുക്കുന്ന മീറ്റിംഗ് എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് എങ്ങനെ ദൈവമകനായി പെർഫോം ചെയ്യാൻ പറ്റും, എങ്ങനെ ദൈവമകനായി ആ ഒരു ക്വാളിറ്റിയിൽ രൂപാന്തരപ്പെടാൻ പറ്റും. സോ എല്ലാ രീതിയിലും Jesus Christ ജീവിച്ചതുപോലെ ഒരു വ്യക്തിയെ ജീവിക്കാൻ പ്രാപ്തരാക്കുന്ന ഒരു സെഷനാണ് ഞാൻ കൊടുക്കുന്നത്. അത് നൂറിലൊരു വ്യക്തിക്ക് മാത്രമേ താല്പര്യം ഉണ്ടാവത്തുള്ളൂ. ഫൈൻ. ഇന്ന് ഞാനൊരു പോർഷൻ വായിക്കട്ടെ. വായിക്കാൻ പോകുന്ന പോർഷൻ ഇതാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിൻ്റെ പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങൾ ഞാനൊന്ന് വായിച്ചിട്ട് അതിനെ ബേസ് ചെയ്ത് ചില കാര്യങ്ങൾ പറയാമെന്ന് വിചാരിക്കുന്നു. യോഹന്നാൻ സുവിശേഷം ഒന്നിൻ്റെ പന്ത്രണ്ടും പതിമൂന്നും ഞാൻ വായിക്കാം. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ആ വിശ്വസിച്ച് ദൈവമക്കളാകുവാനായിട്ട് തീരുമാനിച്ച വ്യക്തികൾ, ആ വ്യക്തികൾ രക്തത്തിൽ നിന്നല്ല, ജഡത്തിൻ്റെ ഇഷ്ടത്താലുമല്ല, പുരുഷൻ്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. അപ്പോൾ പലപ്പോഴും ക്രിസ്ത്യാനികളായ നമുക്ക് പല വാക്കുകൾക്കും അർത്ഥം നമ്മൾ കൊടുക്കുന്ന, മതം പറഞ്ഞു കൊടുത്ത അർത്ഥങ്ങളിലാണ് നമ്മൾ സാധാരണ ഈ കാര്യങ്ങളെല്ലാം ഗ്രഹിക്കുന്നത്. അതിന് വ്യത്യസ്തമായിട്ട് ചില കാര്യങ്ങൾ അതിനകത്ത് ഉണ്ട് എന്ന് ഞാൻ ആമുഖമായിട്ട് പറയട്ടെ. ഈ വാക്യത്തിനകത്ത് അന്തർലീനമായിരിക്കുന്ന ഒരു സത്യമുണ്ട്. അതിനെ ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുകയാണ്. നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് അത് ഗ്രഹിക്കാനുള്ളൊരു വിസ്ഡം തരട്ടെ എന്ന് ഞാൻ ആദ്യം ഒന്ന് പ്രാർത്ഥിക്കുന്നു. bible ഇൻ്റെ പശ്ചാത്തലത്തിൽ ഇന്നയോളം പഠിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. ദൈവത്തിൻ്റെ ആത്മാവിൽ നിന്ന്, പരമാത്മാവിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് ഒരു മനുഷ്യൻ ജനിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ദൈവം ഒരു ശ്വാസത്തെ അല്ലെങ്കിൽ ഒരു ജീവാത്മാവിനെ ദൈവം തൻ്റെ ആത്മാവിൽ നിന്ന് റിലീസ് ചെയ്യും. അപ്പം ആദ്യം രൂപപ്പെടുന്നത് ശരീരം അല്ല, ആദ്യം രൂപപ്പെടുന്നത് ദൈവത്തിൽ നിന്നുള്ള ആത്മാവാണ്. അപ്പം എന്നിലേക്കും നിങ്ങളിലേക്കും വന്ന് വസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആത്മാവാണ് ആദ്യം ഉണ്ടാകുക.
ആ ആത്മാവ് തനിക്ക് പറ്റിയ ഒരു ശരീരമുണ്ടാക്കാനായിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് ആ ആത്മാവ് നോക്കും. അപ്പൊ നമ്മൾ ഉൽപ്പത്തിയിൽ വായിച്ചിട്ടുണ്ട്, ദൈവത്തിൻ്റെ ആത്മാവ് സകലത്തെയും ഉണ്ടാക്കി. സോ ഇതുപോലെ ഇതും ദൈവത്തിൽ നിന്ന് പുറപ്പെടുന്ന ഒരു ആത്മാവാണ്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവ് പരമാത്മാവായ ആ ദൈവത്തിൽ നിന്ന് പുറപ്പെടുന്ന ആത്മാവായതുകൊണ്ട് ദൈവത്തിൻ്റെ എല്ലാ ക്വാളിറ്റീസും എല്ലാ ആട്രിബ്യൂട്ട്സും ഈ ആത്മാവിനുമുണ്ട്. അപ്പൊ ഈ ആത്മാവിനും ക്രിയേഷൻ നടത്താനുള്ള കപ്പാസിറ്റി ഉണ്ട്, അതോറിറ്റി ഉണ്ട്, അതിനുള്ള കഴിവുണ്ട്. അപ്പൊ ഈ സ്പിരിറ്റ് ദൈവത്തിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് തന്നക്ക് പറ്റിയൊരു ശരീരം ഉണ്ടാക്കാനായിട്ട് ഭൂമിയിലേക്ക് നോക്കുമ്പോൾ ഒരു പുരുഷനെ കാണും, ഒരു സ്ത്രീയെ കാണും. ആ പുരുഷനെയും സ്ത്രീയെയും ശരിക്കും ശാരീരികമായിട്ട് ബന്ധപ്പെടുത്തുന്നത് ഈ ആത്മാവാണ്. നിങ്ങളിങ്ങനെ പെട്ടെന്ന് കേൾക്കുമ്പോഴത്തേക്ക് വണ്ടറടിക്കണ്ട, അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഒരു പക്ഷേ നിങ്ങൾ കീനായിട്ടൊന്ന് വീക്ഷിച്ചാൽ മനസ്സിലാകും, ഒരു കുഞ്ഞുണ്ടാകണമെന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീയും പുരുഷനും കല്യാണം കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. കല്യാണം കഴിയാത്ത പുരുഷനും സ്ത്രീക്കും കുഞ്ഞുങ്ങളുണ്ടാകാറുണ്ട്. അപ്പൊ അത് എങ്ങനെ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ദൈവത്തിൽ നിന്ന് പുറപ്പെടുന്ന ഈ ആത്മാവ് ആകർഷിച്ച് രണ്ട് വ്യക്തികളെ തമ്മിൽ അങ്ങനെ ബന്ധപ്പെടുത്തി ആ ബന്ധത്തിൽ തനിക്ക് പറ്റിയ ഒരു ശരീരം ഈ ജീവാത്മാവ് ഇനിഷ്യേറ്റ് ചെയ്യുന്നതാണ്. അപ്പൊ നാം ആ വാക്യം ഇടയ്ക്കിടയ്ക്കൊന്ന് വായിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ കോണ്ടസ്റ്റ് എന്താണെന്ന് പിടികിട്ടത്തില്ല. ഞാൻ വീണ്ടും ആ ഒരു വാക്യം വായിക്കാം. ദൈവമക്കളാകുന്ന വ്യക്തികൾ രക്തത്തിൽ നിന്നല്ല, ജഡത്തിന്റെ ഇഷ്ടത്താലല്ല, പുരുഷന്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. അപ്പൊ ഈ വാക്യം എപ്പോഴും മനസ്സിൽ ഓർമ്മ വെച്ചിട്ട് വേണം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ദൈവത്തിൽ നിന്ന് പുറപ്പെട്ട ഒരു ജീവാത്മാവ് ഒരു പുരുഷന്റെയും ഒരു സ്ത്രീയെയും തമ്മിൽ ആകർഷിപ്പിച്ച് അവരുടെ ശാരീരിക ബന്ധത്തിലൂടെ തനിക്ക് പറ്റിയ ഒരു ശരീരം രൂപപ്പെടുത്താനായി പ്രവർത്തിക്കുന്നു. അങ്ങനെ പ്രവർത്തിച്ചതിന് ശേഷം ആ ശരീരത്തിനകത്തേക്ക് ഈ ആത്മാവ് അധിവസിക്കാൻ തുടങ്ങും. നിങ്ങൾ ഒരുപക്ഷെ ഇതുവരെയും കേട്ടിരിക്കുന്നത്, ബയോളജിയിൽ പഠിച്ചിരിക്കുന്നത് ഒരുപക്ഷെ എങ്ങനെയായിരിക്കും? ഒരു സ്ത്രീ പുരുഷ സം സംയോഗ സമയത്ത് പുരുഷനിൽ നിന്ന് അനേകം ബീജങ്ങൾ സ്ത്രീ ശരീരത്തിനകത്തേക്ക് പ്രവേശിക്കും. എന്നിട്ട് ബയോളജിയിൽ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ മെഡിക്കൽ സയൻസ് പറയുന്നത് എങ്ങനെയാണ്? ഇതിനകത്ത് ഓടി ആദ്യമെത്തുന്ന ഏറ്റവും കേമനായ, ഏറ്റവും ശക്തനായ, അല്ലെങ്കിൽ ഏറ്റവും ക്ഷമതയുള്ള ആ ഒരു ബീജം ശരിക്കും ആ ഭിത്തി ഭേദിച്ച് അകത്ത് കടന്ന് ആ ഭ്രൂണവുമായിട്ട് സംയോജിക്കും. അപ്പോൾ ഒരാൾ ഓട്ട മത്സരത്തിനകത്ത് ഒന്നാം സ്ഥാനത്തെത്തുന്ന ആളാണ് അതിനകത്ത് ക്യാപ്പബിൾ ആകുന്നതെന്നാണ് നമ്മൾ മെഡിക്കൽ സയൻസ് പഠിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ അതങ്ങനെയല്ല.
അതങ്ങനെയല്ല. ശരിക്കും സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ജീവാത്മാവ് തനിക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ബീജത്തെ ഐഡന്റിഫൈ ചെയ്യും. ആ ബീജത്തെ ഐഡന്റിഫൈ ചെയ്തിട്ട് ആ ബീജത്തെ സ്റ്റിറപ്പ് ചെയ്ത് ആ ബീജത്തെ തന്നെ ആ അണ്ഡവുമായിട്ട് സംയോജിക്കാനായിട്ട് അനുവദിക്കും. അപ്പോൾ ബാക്കി കൂടെ ഓടുന്നവരെല്ലാം എസ്കോട്ട് പോകുന്ന ബീജങ്ങളാണ്. ഏത് ബീജമാണോ സംയോജിക്കേണ്ടത് ആ ബീജത്തിന് എസ്കോട്ട് പോകുന്ന, അവരെ ആ ബീജത്തിനെ എൻകറേജ് ചെയ്യുന്ന, ക്ലാപ്പ് ചെയ്യുന്ന, പ്രോത്സാഹനം കൊടുക്കാൻ വേണ്ടിയിട്ട് കൂടെ ഓടുന്നതാണ് മറ്റ് ബീജങ്ങൾ. അല്ലാതെ ഇവർ തമ്മിൽ മത്സരമൊന്നുമില്ല. So it's a pre defined thing. ഏത് ബീജം അതുമായിട്ട് പ്രവേശിക്കണമെന്നുള്ളത് ഈ ജീവാത്മാവ് നേരത്തെ തിരഞ്ഞെടുത്തിരിക്കും. സോ ഈ രീതിയിലാണ് ഒരു കുഞ്ഞ് ഒരമ്മയുടെ വയറ്റിൽ രൂപം പ്രാപിക്കുന്നത്. അതല്ലാതെ അതിൻ്റെ അകത്ത് ആ തുടക്കത്തിലുള്ള ആ ഒരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു പുരുഷൻ്റെ ഇഷ്ടത്താലല്ല. അത് അമ്മയുടെ ഉദരത്തിൽ വന്നു നിറയുന്ന പുരുഷൻ്റെയോ അല്ലെങ്കിൽ അമ്മയുടെ ഉദരത്തിലുള്ള രക്തത്താലുമല്ല ആ കുഞ്ഞുരുവാകുന്നത്. രണ്ട് ശരീരങ്ങളുടെ ജഡത്തിൻ്റെ അഭിലാഷം കൊണ്ടുമല്ല ആ കുഞ്ഞുരുവാകുന്നത്. സോ ശരിക്കും ദൈവീകമായ ഒരു ഡിവൈൻ പ്രോസസ്സാണ് ആ ജനനമെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ഗ്രഹിക്കാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. സോ എന്തിന് ഞാനിത് പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതേ രീതിയിൽ തന്നെയായിരുന്നു ജീസസിൻ്റെയും ജനനം. ജീസസിൻ്റെ ജനനത്തിൻ്റെ അകത്ത് വലിയ അമാനുഷികതയൊന്നുമില്ല. Same thing. ദൈവത്തിൻ്റെ പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമായിരുന്നു ജീസസിൻ്റെയും എൻ്റെയും നിങ്ങളുടെയും ജനനം. അപ്പോൾ Christian സമൂഹം ഉയർത്തിക്കാട്ടുന്നത് പോലെ, അല്ലെങ്കിൽ ക്രിസ്തീയ മതം ഉയർത്തിക്കാട്ടുന്നത് പോലെ ജീസസിൻ്റെ ജനനത്തിന് മാത്രം ഒരു സ്പെഷ്യാലിറ്റി ഒന്നുമില്ല. എൻ്റെ ജനനം പോലെ തന്നെയായിരുന്നു ജീസസിൻ്റെയും ജനനമെന്ന് ചുരുക്കം. അപ്പൊ ഈ യോഹന്നാന്റെ ഈ ഒന്നാം അധ്യായത്തിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യത്തിനൊരു സവിശേഷത ഉള്ളത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പല പ്രവാചകന്മാരും ഇങ്ങനെ ഒരു ശിശു ജനിക്കുന്നതിനെ കുറിച്ച് പ്രൊക്ലമേഷൻ നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രോഫസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ വചനം ജഡമായി തീർന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പല പ്രവാചകന്മാരും പ്രവചിച്ചതനുസരിച്ചിട്ടുള്ള ഒരു കുഞ്ഞാണ് ഇപ്പോൾ ജനിച്ചിരിക്കുന്നതെന്ന് ചുരുക്കം, അത്രയേ ഉള്ളൂ. അതേ കാര്യം എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും പ്രവചിച്ചിട്ടുണ്ട്, പക്ഷെ നമ്മൾ അറിഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളെക്കുറിച്ചും പ്രോഫസി ഉണ്ട്, പക്ഷെ ഇതൊന്നും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല.
ആ കുഞ്ഞ് വയറ്റിൽ കിടക്കുമ്പോൾ അല്ലെങ്കിൽ പിറക്കാൻ പോകുന്നതിന് മുമ്പ് ചില പ്രോഫസിയൊക്കെ പ്രോ എന്തായിരിക്കും, പോസിറ്റീവായിരിക്കും, ചില പ്രോഫസിയൊക്കെ നെഗറ്റീവായി പോകും. സോ നെഗറ്റീവ് പ്രോഫസി ഉള്ള വ്യക്തികളാണ് നെഗറ്റീവ് സ്വഭാവത്തിൽ വളരുന്നത്. പോസിറ്റീവായിട്ടുള്ള പ്രോഫസി കൺഫെഷൻ ഉള്ള അങ്ങനെ ജനിക്കുന്ന കുഞ്ഞുങ്ങളാണ് ഓപ്റ്റിമിസ്റ്റിക് ചിന്താഗതിയോടുകൂടെ, ക്രിയേറ്റിവിറ്റിയിലുള്ള ചിന്താഗതിയോടുകൂടെ ശരിക്കും നല്ല രീതിയിൽ വളരുകയും ജീവിക്കുകയും ചെയ്യുന്നത്. അതിൻ്റെ റെസ്പോൺസിബിലിറ്റി നമ്മുടെ ബന്ധുക്കൾക്കാണ്, അപ്പനും അമ്മയ്ക്കാണ്. ഏത് രീതിയിലാണ് ഈ കുഞ്ഞിനെ ജനിപ്പിച്ചതെന്നുള്ളത് അവരുടെ കാര്യമാണ്. അപ്പോൾ പോസിറ്റീവാണോ നെഗറ്റീവാണോ, ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ്, അത് പ്രോഫസിയിൽ വന്ന കാര്യമാണ്, അല്ലെങ്കിൽ കൺഫെഷനിൽ വരുന്ന കാര്യം. ഓക്കെ, അപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കാനായിട്ടുള്ള ആ തുടക്കമിടുന്നത് ആ ജീവാത്മാവിൻ്റെ പ്രക്രിയയാണെന്നുണ്ടെങ്കിലും ആ കുഞ്ഞിൻ്റെ സ്വഭാവ വിശേഷതകൾ തീരുമാനിക്കുന്നത് അപ്പനും അമ്മയും ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ കൂടെ ചേർന്നിട്ടാണ്. ഒരിക്കലും ആ കുഞ്ഞിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഫൈൻ. അപ്പോൾ ജീസസിനെ കുറിച്ചുള്ള പോ പ്രോഫസികളെല്ലാം പോസിറ്റീവായിട്ടുള്ള, ഓപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങളാണ് ജീസസിനെ കുറിച്ചുള്ള എല്ലാ പ്രോഫസികളും. അങ്ങനെയുള്ള വചനം ജഡമായി തീർന്നു എന്നാണ് bible അല്ലെങ്കിൽ യോഹന്നാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാനിതിനൊന്ന് അവതരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചൊരു വാല്യൂ ഉണ്ടാകണം. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചൊരു വാല്യൂ ഇല്ലെങ്കിൽ, ഇതിൽ പറഞ്ഞിരിക്കുന്ന എന്ത് വാല്യൂ എന്നാ, നിങ്ങൾ ദൈവത്തിൻ്റെ പുത്രന്മാരാണ്, നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ്. പക്ഷെ ഇതെത്ര പറഞ്ഞാലും ഇപ്പൊ ഞാൻ ഞാൻ എന്നെ കേൾക്കുന്ന ആൾക്കാരുടെയൊക്കെ മുഖം കാണുകയാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ പുത്രനാണെന്ന് പറയുമ്പോഴും അതേ മുഖഭാവം, ഒരു സന്തോഷം, ഒരു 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 എന്താ പറയുന്ന ഒരു പെട്ടെന്നുള്ള ഒരു ഒരു എന്ത് എന്തുണ്ടാകുന്നില്ല, ഒരു ഹാ വാ ഞാൻ ദൈവത്തിൻ്റെ പുത്രനാണോ, ഞാൻ ദൈവത്തിൻ്റെ മകനാണോ, ഒരു ഒരു എന്തൂസിയാസം ഉണ്ടാകുന്നില്ല. കാരണം ആ വാല്യൂ എന്താണെന്ന് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റാത്തതാണ് നമ്മുടെ കുഴപ്പം. പക്ഷെ ജീസസിന് ആ വാല്യൂ നന്നായിട്ട് അറിയാം. ദൈവത്തിൻ്റെ പുത്രൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പൊട്ടൻഷ്യൽ എന്താണെന്നുള്ളത് ജീസസിന് നന്നായിട്ട് മനസ്സിലായി. നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഒരു ഒരു ഭൗതിക തലത്തിലുള്ള ഒരു അപ്പനും അമ്മയ്ക്കും ബന്ധുക്കൾക്കും ഒക്കെ ജനിച്ച് അവരെ വളർത്തി കൊണ്ടുവന്നപ്പോൾ നമ്മൾ കേട്ടതൊക്കെ എന്താണെന്നറിയോ? എടാ നീ പൊട്ടനാടാ, നീ കഴുതയാടാ, എടാ നിന്റെ തലയിൽ കളിമണ്ണാണോടാ, മണ്ട. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ട് കേട്ട് ഞാൻ ആ രീതിയിലുള്ളൊരു വ്യക്തിത്വമായിട്ട് മാറിക്കൊണ്ടിരിക്കുക. മണ്ടനായ, കഴുതയായ, കുരങ്ങനായ, ബുദ്ധിയില്ലാത്ത, യൂസ്ലെസ് ആയ ഒരു വ്യക്തിയായിട്ട് ഞാൻ മാറിക്കൊണ്ടിരിക്കുക. ആര് പറയുന്നത് കേട്ടിട്ടാ? എൻ്റെ അപ്പനും അമ്മയും ബന്ധുക്കളൊക്കെ പറയുന്നത് കേട്ടിട്ട്. പക്ഷെ ഈ അബദ്ധം ആർക്ക് പറ്റിയില്ല? ഈ അബദ്ധം ജീസസിന് പറ്റിയില്ല.
അപ്പൊ ആദ്യത്തെ പരിവർത്തനം ഉണ്ടാകേണ്ടത് എനിക്കും നിങ്ങൾക്കുമാണ്. എന്താ പരിവർത്തനം? എന്താ പരിവർത്തനം? ഞാൻ ആരാണെന്നുള്ള ബോധം. ഞാൻ ആരാണെന്നുള്ള ബോധം. ഞാൻ ആരാണ്? ഞാൻ ആരാണ്? ദൈവത്തിൻ്റെ പുത്രനാണ്. ദൈവത്തിൻ്റെ പുത്രനാണെങ്കിൽ എന്തൊക്കെ ക്വാളിറ്റി എന്നിലുണ്ടാകണം, എന്തൊക്കെ രീതിയിലുള്ള എബിലിറ്റീസ് എന്നിലുണ്ട്, ഈ കാര്യങ്ങളെക്കുറിച്ചും ബോധം വേണം. ഞാൻ ദൈവത്തിൻ്റെ പുത്രനാണെന്നുള്ള ബോധം മാത്രം പോരാ, ആ ദൈവിക പുത്രനാണ് ഞാനെന്ന് പറയുമ്പോൾ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള ബോധവും എനിക്ക് വേണം. ഉൽപ്പത്തിയിൽ നമ്മൾ നോക്കുമ്പോൾ കാറ്റ്, കടല്, ഭൂമി, സസ്യ സസ്യങ്ങൾ, ജന്തുക്കൾ, ഇതിനെല്ലാം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞൊരു ദൈവത്തെ കാണുന്നു. പുതിയ നിയമത്തിൽ പറയാ പുതിയ നിയമത്തിലോട്ട് വരുമ്പം ആ ദൈവത്തിൻ്റെ പുത്രൻ്റെ ആട്രിബ്യൂട്ട്സ് നമ്മൾ കാണുന്നത് എന്താ? കാറ്റേ അടങ്ങ്, കടലെ ശാന്തമാകുക, ലാസറെ എഴുന്നേൽക്ക്. എന്താ എനിക്ക് നിങ്ങൾക്കും പറയാൻ പറ്റാത്ത ബോധമില്ല. ഞാൻ ആരാണെന്നുള്ള ബോധം, എൻ്റെ എബിലിറ്റീസ് എന്താണെന്നുള്ള ബോധമില്ലാത്തത് കൊണ്ട് ഞാൻ ഇങ്ങനെ പിച്ചച്ചട്ടിയും വെച്ചുകൊണ്ടിരിക്കുക. അപ്പാ വല്ലതും തായോ, അന്നത്തേക്കുള്ള ആഹാരം തായോ, എനിക്കെന്തെങ്കിലും തായോ. ഈ പിച്ചച്ചട്ടി എന്ന് മാറ്റുമോ അപ്പോഴത്തേക്ക് ബോധം വീഴും. സോ ഈ ഇരക്കം പഠിപ്പിച്ചതാരാ? എന്നെ ജനിപ്പിച്ച അപ്പനും അമ്മയും ആദ്യം ഇരക്കം പഠിപ്പിക്കുന്നത്. ആദ്യം മക്കളെ പഠിപ്പിക്കുന്ന പ്രാർത്ഥനയുണ്ട്, ദൈവമേ രക്ഷിക്കണേ, കർത്താവേ കാത്തോണേ. അന്ന് തുടങ്ങുന്ന ഈ ബെഗ്ഗിങ്ങാണ്. സോ ഈ ഈ ബെഗ്ഗിങ് ആറ്റിറ്റ്യൂഡ് മാറ്റിയിട്ട് ശരിക്കും ഞാൻ ആരാണെന്നുള്ള ബോധത്തിൽ ഞാൻ ജീവിച്ചു തുടങ്ങുമ്പോൾ ജീസസിൻ്റെ ലൈഫിനകത്തുണ്ടായ അതേ പരിവർത്തനം, അതേ ജീവിത നിലവാരം എൻ്റെ ജീവിതത്തിനകത്തും ഉണ്ടാകും. ഈ ഒരു കാര്യമാണ് ഇന്ന് നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ആഴത്തിൽ പതിയേണ്ടത്. ഈ ഒരൊറ്റ പോയിന്റ് ഇന്ന് മതി. ഞാൻ പറയാൻ ആഗ്രഹിച്ച ഈ ഒരു പോയിന്റ് ഇന്ന് നിങ്ങൾ വളരെ നല്ല രീതിയിൽ റിസീവ് ചെയ്യുക. ജീസസിൻ്റെ ജനനത്തിനകത്ത് എന്തൊക്കെ പ്രത്യേകത ഉണ്ടായിരുന്നോ അതെല്ലാ പ്രത്യേകതയും അതുപോലെ അങ്ങനെ തന്നെ എൻ്റെയും നിങ്ങളുടെയും ജനനത്തിനകത്തുമുണ്ട്. എൻ്റെയും നിങ്ങളുടെയും ജനനം ഡിവൈനാണ്. ഒരു സ്ത്രീയോ പുരുഷനോ അവരുടെ വൈകാരിക ഭാവത്തിൽ ഉണ്ടായ ഒരാളല്ല ഞാൻ. അവരുടെ ശാരീരിക അഭിലാഷത്തിൽ ഉണ്ടായ ഒരു വ്യക്തിയല്ല ഞാൻ. ജഡത്തിൻ്റെയോ രക്തത്തിൻ്റെയോ ഒരു ഒരു പ്രക്രിയയിൽ ഉണ്ടായ വ്യക്തിയല്ല ഞാൻ. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ക്രിയേഷനാണ് ഞാനെന്ന് പറയുന്ന വ്യക്തി.
ജീസസ് എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് ഞാൻ. വ്യത്യാസം എന്നുള്ളത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജീസസിന് ഈ വിസ്ഡത്തിൽ ജീവിക്കാനായിട്ടുള്ള ഒരു കൃപ ലഭിച്ചു. പക്ഷെ എനിക്ക് ഈ വിസ്ഡത്തിൽ ജീവിക്കാനായിട്ടുള്ളൊരു എൻവോർമെൻറ്റ് എൻ്റെ ബന്ധുക്കളും അപ്പനും അമ്മയും നാട്ടുകാരും മതവും ഉണ്ടാക്കി തന്നില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആയിപ്പോയി. ആ ഇങ്ങനെ ആയിപ്പോയ എന്നെ വീണ്ടും ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ റീപ്രോഗ്രാം ചെയ്യുവാൻ, അല്ലെങ്കിൽ എന്താ പറയുക, റീപ്രോഗ്രാം ചെയ്യുവാൻ, അല്ലെങ്കിൽ ഒരു പുതിയൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കുവാനാണ് നമ്മൾ ഇന്നൊരു പരിപാടി ആരംഭിച്ചിരിക്കുന്നത്. സോ അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പാണ്, ഒരു ലാഡർ ഉണ്ടെങ്കിൽ അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പാണ് സൺഷിപ്പ്. ആ സൺഷിപ്പിൻ്റെ ബാലപാഠമാണ്, അതിൻ്റെ ആദ്യത്തെ പോർഷനാണ് ഇന്ന് നമ്മൾ കേട്ടത്.